കാറിനുള്ളിൽ ആവേശം സിനിമാ മോഡൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ നടപടി. ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടേതാണ് നടപടി. കാറിനുള്ളിൽ ആവേശം സിനിമാ മോഡൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെയാണ് നടപടിയുണ്ടായത്. ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടേതാണ് നടപടി. ഇയാളുടെ ആർ സി ബുക്കും ക്യാൻസൽ ചെയ്യും. സഞ്ജുവിനെതിരെ ആറ് വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. മൂന്നെണ്ണം കോടതിയിൽ നൽകും. മലപ്പുറത്തെ എം വി ഡി കേന്ദ്രത്തിൽ പരിശീലനത്തിന് അയക്കുകയും ചെയ്യും. കൂടാതെ ആശുപത്രിയിൽ സാമൂഹ്യ സേവനത്തിനും നിയോഗിക്കും. സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള യാത്ര സഞ്ജു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. യൂട്യൂബർ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് കുളിക്കുകയും വെള്ളം റോഡിലേക്ക് ഒഴുക്കിവിടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് അപകടകരമായി വാഹനം ഓടിച്ചതിനും നടപടിയെടുത്തിട്ടുള്ളത്.
ശ്രീ സജു ടി എസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഏഹ്, തകടിയിൽ കലവൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ബ്ലോഗർ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള K L four A R എൺപത്തിയേഴ് നാൽപ്പത്തി എന്ന് പറയുന്ന ടാറ്റ സഫാരി മോട്ടോർ വാഹനം, മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനം കാറ്, അതിനകത്ത് അനധികൃതമായി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മറ്റ് മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് പുറകിൽ ഏഴ് സീറ്റുള്ള വണ്ടിയാണത്. ഏഴ് സീറ്റുള്ള ഈ വാഹനത്തിൻ്റെ മധ്യഭാഗത്തുള്ള സീറ്റ് മടക്കിയിട്ടതിന് ശേഷം പടുത ഉപയോഗിച്ചുകൊണ്ട് ഈ ഫ്രണ്ടിലെ സീറ്റിൻ്റെയും ഏറ്റവും ബാക്ക് റോയിലുള്ള സീറ്റിൻ്റെയും ഇടയിൽ ഒരു വെള്ളം നിറച്ച്, പടുതയിൽ വെള്ളം നിറച്ച് താൽക്കാലികമായ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെയുള്ള സംവിധാനം ഈ വാഹനത്തിൽ സജ്ജീകരിച്ചു. സജ്ജീകരിച്ചതിന് ശേഷം അതിനകത്ത് ഒരാൾ, സൂര്യനാരായണൻ എന്ന് പറയുന്ന ഒരാൾ ഈ കാറ് ഓടിക്കുകയും റോഡിലൂടെ അപകടകരമായി ഈ വാഹനം റോഡിലൂടെ ഓടിക്കുകയും ബാക്കി സജു ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ കാറിൻ്റെ സ്വിമ്മിംഗ് പൂളിനകത്ത് കിടന്നുകൊണ്ട് ആഘോഷിക്കുന്നത് അവർ തന്നെ അത് യൂട്യൂബിൽ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വാഹനം ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് ഈ സ്വിമ്മിംഗ് പൂൾ താൽക്കാലികമായി ഉണ്ടാക്കിയ സ്വിമ്മിംഗ് പൂളിനകത്ത് നിന്ന് വെള്ളം പുറത്തേക്ക് വണ്ടിക്കകത്തേക്ക് തന്നെ ലീക്കായി വാഹനത്തിൻ്റെ ഡോർ ഉൾപ്പെടെയുള്ള എൻജിൻ കമ്പാർട്ട്മെൻറ്റിനകത്തുൾപ്പെടെയുള്ള പല സ്ഥലത്തേക്കും വെള്ളം എത്തി. ആ വെള്ളം എത്തിയതിന് ശേഷം ഡോറിലുള്ള പിന്നെ എയർ ബാഗ് എയർ ബാഗ് അത് ഡാമേജായി പൊട്ടി പുറത്തേക്ക് വന്നു. ആ സമയത്ത് ഇവർ ഭയപ്പെടുകയും റോഡിലേക്ക് ഇവരുടെ ഡോർ തുറന്ന് ഈ താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന പൂളിൽ ഉള്ള വെള്ളം റോഡിലേക്ക് തുറന്നു വിട്ടു.
ഈ റോഡിലേക്ക് തുറന്നു വിട്ടപ്പോൾ റോഡിൽ മറ്റ് മോട്ടോർ സൈക്കിളുകാർ, അതുപോലെയുള്ള മറ്റ് കാറുകാർ ഒക്കെയുള്ള റോഡ് ഉപഭോക്താക്കൾ, റോഡ് ഉപയോഗിക്കുന്ന മറ്റ് യാത്രക്കാരുണ്ടായിരുന്നു. അവരുടെ എല്ലാം സുരക്ഷിതത്വത്തെ ഗുരുതരമായി ബാധിക്കത്തക്ക രൂപത്തിലാണ് ഈ വെള്ളം തുറന്നു വിട്ടത്. അത് വളരെ അപകടകരമായി. ഇത് മാത്രമല്ല, ആ ഭാഗത്തുള്ള പൂന്തോപ്പ് എന്ന് പറയുന്ന ആ ഭാഗം, ആ ഭാഗത്തൊരു സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ അടുത്ത് സ്കൂൾ വിട്ട സമയമായിരുന്നു. കുട്ടികളെല്ലാം കൂടി റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമായിരുന്നു. അതും വളരെ അപകടകരമായ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ മോട്ടോർ വാഹനം ഉപയോഗിക്കുന്നത് മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നിലവിലിരിക്കുന്ന നമ്മുടെ മോട്ടോർ വാഹന നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാവിധ ദുഷ്ചെയ്തികളും ചെയ്യാം എന്നുള്ള ഒരു ധാരണ ഒരു കാരണവശാലും മോട്ടോർ വാഹന വകുപ്പ് വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.